ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ഇടുക്കി ജില്ലാതല രൂപീകരണ യോഗം നടന്നു. അടിമാലിയിൽ നടന്ന യോഗം സംഘടനാ ദേശീയ ചെയർമാൻ ഡോക്ടർ കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരായ ആളുകൾക്ക് വിവിധ കാര്യങ്ങളിൽ നിയമസഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിന്റെ ഇടുക്കി ജില്ലാതല രൂപീകരണ യോഗം അടിമാലിയിൽ നടന്നു. അടിമാലി വൈസ്മെൻ ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം സംഘടനാ ദേശീയ ചെയർമാൻ ഡോക്ടർ കെ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു വർഷം സ്റ്റേറ്റ് ഗവൺമെന്റും സെൻട്രൽ ഗവൺമെന്റും അലോട്ട് ചെയ്യുന്ന ഫണ്ട് എവിടെ പോകുന്നു? ആ ഫണ്ട് നമ്മൾ ഏത് രീതിയിൽ പോകുന്നു എന്ന് വെച്ചാൽ അതിന്റെ ചോർച്ച വേണം തടയാൻ. ഹൈക്കോടതിയിൽ ഒരു സബ്ജക്റ്റ് ചെന്നാൽ മാത്രമേ ജഡ്ജിമാർക്ക് അതിലൊരു തീരുമാനം എടുക്കാൻ പറ്റുള്ളൂ. മനസ്സിലായില്ലേ?
സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് എൻ പി ബാബു പരിപാടിയിൽ അധ്യക്ഷനായി. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ, സിജോ പുല്ലൻ, കെ എൻ മുരളീധരൻ, ബേബി പുല്ലൻ, ജാൻസി ബേബി എന്നിവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Adimali.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.